നമസ്കാരം, ഏവർക്കും ആഷ് Econlab-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വളരെ പ്രസക്തമായിട്ടുള്ള ഏറ്റവും ആനുകാലികമായിട്ടുള്ള ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വിവരത്തിലേക്ക് നമുക്ക് പോകാം. സ്കൂളുകൾ ഈ മാസം പകുതിയോടെ തുറക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. നോക്കാം നമുക്കതിൻ്റെ കൂടുതലായ വിവരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. കോവിഡ് വ്യാപനം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾ ഭാഗികമായി തുറക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നു. നയപരമായ തീരുമാനം കൈക്കൊണ്ടാൽ ഈ മാസം തന്നെ, അതായത് നവംബറിൽ തന്നെ സ്കൂളുകൾ തുറക്കാൻ തയ്യാറാണെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ആരോഗ്യവകുപ്പ് വിദഗ്ധരുമായി ചർച്ച ചെയ്ത ശേഷം മാത്രമേ അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. കേരളത്തിൽ പലയിടങ്ങളിലും കോവിഡ് കേസുകളും കണ്ടെയ്ൻമെന്റ് സോണുകളും നിലനിൽക്കുന്നതിനാൽ അത്തരം മേഖലകളെ പൂർണ്ണമായും ഈ ഒരു തീരുമാനത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതാണ്. അതായത് ഇത്തരം മേഖലകളിൽ ക്ലാസുകൾ സംഘടിപ്പിക്കാൻ സാധിക്കുകയില്ല. ഇതിനായി എല്ലാ ജില്ലകളിലെയും കോവിഡ് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്കൂളുകൾ തുറക്കുന്നതിനെ സംബന്ധിച്ച് എല്ലാ ജില്ലകളിലെയും നിലവിലുള്ള കോവിഡ് സ്റ്റാറ്റസ് എന്താണെന്നറിയാനുള്ള ഒരു വിവരശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്ക കണക്കിലെടുത്തുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകൾ തുറക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. സർക്കാർ അന്തിമ തീരുമാനം എടുത്താൽ ആദ്യഘട്ടം എന്ന നിലയിൽ SSLC +2 ക്ലാസ്സുകാരെ മാത്രമേ പ്രവേശിപ്പിക്കാൻ ആലോചിക്കുന്നുള്ളൂ. അതായത് SSLC +2 പരീക്ഷകൾക്ക് അധിക സമയം ബാക്കിയില്ലെന്നാണ് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം. ഈ ഒരു കാര്യത്തിലാണ് അവർക്ക് ഇത്രയും അധികം ആശങ്കയുള്ളത്. അതിനാൽ SSLC +2 കുട്ടികളെ ബാച്ചുകളാക്കി തരംതിരിച്ച് ക്ലാസുകളിൽ സുരക്ഷിത അകലം ഉറപ്പാക്കിയാവും ക്ലാസുകൾ ആരംഭിക്കുക. ഒക്ടോബർ 15-ന് ശേഷം നിയന്ത്രണങ്ങളോടെ സ്കൂളുകൾ തുറക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നെങ്കിലും രാജ്യത്ത് ഉത്തർപ്രദേശ്, പുതുച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമാണ് സ്കൂളുകൾ തുടങ്ങിയത്. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഇതിന് വിമുഖത കാണിക്കുകയാണുണ്ടായത്. ഇതിനിടെ തമിഴ്നാട് ഈ മാസം 16-ാം തീയതി മുതൽ സ്കൂൾ തുറക്കാൻ തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ ഈ മാസം 15-ന് ശേഷം സ്കൂളുകൾ തുറക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഓൺലൈൻ പഠനവും അതിനുള്ള അസൗകര്യങ്ങളും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും വേവലാതികളും ഓൺലൈൻ ക്ലാസുകൾ നേടിയെടുക്കുന്നതിലെ പോരായ്മകളുമെല്ലാം ഈ ഒരു തീരുമാനത്തിലൂടെ ഒരു പരിധിവരെ മറികടക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. തീർച്ചയായും ഈ ഒരു വിവരം എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സന്തോഷം നൽകുന്നതായിരിക്കും എന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തു കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ചാനലിലൂടെ പ്രധാനമായും +1 +2 വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള പാഠഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് പാഠഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്തുതന്നെയായാലും രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.